പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് ആ വാർത്ത എത്തുന്നത്. വൈജയന്തി എന്തൊക്കെ സംഭവിച്ചാലും അലീനയെ അംഗീകരിക്കുകയില്ല എന്ന് തുറന്നു പറയുകയും അവളെ തകർക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ അലീന എന്നെങ്കിലും അമ്മ തന്നെ തിരിച്ചറിയുന്ന ദിവസം വരുമെന്നുള്ള പ്രതീക്ഷയിൽ മുന്നിലേക്ക് പോവുകയാണ്. സഹോദരി കൂടെ നിന്നത് അവൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരി വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നുമില്ല. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അലീനയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തൻ്റെ റിലേറ്റീവ്സിനെ കൊണ്ടുവന്നിരിക്കുകയാണ് അവൾ. ഇതോടെ ഒന്ന് ഞെട്ടിപ്പോകുന്ന ബാലചന്ദ്രൻ ഒടുവിൽ തോക്കെടുത്തിരിക്കുകയാണ് അവരെ വിരട്ടുന്നതിന് വേണ്ടി. Do like, share and subscribe.